നമസ്കാരം, Malayala Jalakam-ത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ വ്യത്യസ്ത വിഭാഗങ്ങളിൽ നിന്നുള്ള പത്ത് ചോദ്യങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളുമാണ് നൽകുന്നത്. ആദ്യത്തെ ചോദ്യം, പുത്തരിയിൽ കല്ല് കടിച്ചതുപോലെ എന്ന ആശയം നൽകുന്ന അർത്ഥമെന്നുള്ളതാണ്. അതിനുത്തരമായിട്ട് വരുന്നത് ആരംഭത്തിലെ അഭിപ്രായ വ്യത്യാസം, അത് സൂചിപ്പിക്കുവാനാണ് പുത്തരിയിൽ കല്ല് കടിച്ചതുപോലെ എന്നുള്ളൊരു ശൈലി പറയുന്നത്. കോംപ്ലിമെൻറ്റ് എന്നതിൻ്റെ പരിഭാഷ എന്നുള്ളതാണ് ഓപ്ഷൻ. ആക്ഷേപമുണ്ട്, പരിഹാസമുണ്ട്, പ്രതിരോധമുണ്ട്, പ്രശംസയുണ്ട്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പ്രശംസ. മേന്മേൽ എന്ന പദം ഏത് സന്ധിക്ക് ഉദാഹരണമെന്നുള്ളതാണ് അടുത്ത ചോദ്യം. ആഗമസന്ധി, ലോപസന്ധി, ദ്വിത്വസന്ധി, ആദേശസന്ധി. മേന്മേൽ എന്നത് പിരിക്കുമ്പോൾ മേൽ മേൽ എന്ന് വരും. അപ്പോൾ അവിടെ നെന്മണി എന്ന പദത്തിൻ്റെ പോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. അടുത്തതും സന്ധി തന്നെയാണ്. ദ്വിത്വസന്ധിക്ക് ഉദാഹരണം എന്നുള്ളതാണ് വെള്ളില, കാറ്റുണ്ട്, രാക്കിളി, എന്നെ. വെള്ളില എന്നുള്ളത് വെള്ള പ്ലസ് ഇല, വെള്ളില ലോപസന്ധിയാണ്. കാറ്റ് പ്ലസ് ഉണ്ട്, കാറ്റുണ്ട്, അതും ലോപസന്ധിയാണ്. രാവ് പ്ലസ് കിളി, രാക്കിളി, അതും ലോപസന്ധിയാണ്. N plus A N A, ഇത് ദ്വിത്വസന്ധിയാണിത്. ഇത് സവിശേഷ രീതിയിലുള്ളൊരു ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണിത്. എന്നെ, നിന്നെ, എണ്ണായിരം തുടങ്ങിയവ ആ വിഭാഗത്തിൽ വരുന്നതാണ്. അടുത്ത ചോദ്യം, മൂന്ന് കവികൾ എന്നുള്ളതിന് ഒറ്റപ്പദം എന്നുള്ളതാണ്. കവി യുഗ്മം, കവിത്രയങ്ങൾ, കവി ദ്വന്ദ്വം, കവിത്രയം. ഉത്തരം വരുന്നത് കവിത്രയമാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, വ്യത്യസ്ത അർത്ഥം നൽകുന്നത് ഏത് പദമാണെന്നുള്ളതാണ്. ശരീരകാന്തിയുണ്ട്, ശരീരപ്രകൃതിയുണ്ട്, ശരീര സൗന്ദര്യമുണ്ട്, ശരീര അധ്വാനമുണ്ട്. ഇവിടെ ഇതിൻ്റെ അർത്ഥം എടുത്ത് നോക്കുമ്പോൾ ശരീരകാന്തി, ശരീരത്തിൻ്റെ കാന്തി, ശരീരപ്രകൃതി, ശരീരത്തിൻ്റെ പ്രകൃതി, ശരീര സൗന്ദര്യം, ശരീരത്തിൻ്റെ സൗന്ദര്യം. ശരീര അധ്വാനം എടുക്കുമ്പോൾ ശരീരം കൊണ്ട് ഉള്ള അധ്വാനം എന്ന് അതിന് അർത്ഥം വരുന്നുണ്ടത്. അപ്പോൾ അതാണ് അതിൽ വ്യത്യസ്തത. മറ്റെല്ലാം വിഭക്തിയുമായിട്ട് ബന്ധപ്പെട്ട് സംബന്ധിക ൻ്റെ കൂടെ ചേർന്ന് വരുന്നതും ഇവിടെ ഗതി തൽപുരുഷൻ വരുന്നതുമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ വ്യത്യസ്ത അർത്ഥം നൽകുന്നത് ശരീരം കൊണ്ട് എന്നർത്ഥത്തിൽ ഓപ്ഷൻ ഡി ആണ്. അളവ് എന്നതിൻ്റെ അർത്ഥമായിട്ട് വരുന്നത് പരിണാമം, പരിമളം, പരിണതം, പരിമാണമാണ് അളവെന്ന് പറയുന്നത്. പരിണാമം, മാറ്റം, പരിമാണം, അളവ്. അനൂകൻ എന്നതിൻ്റെ ശരിയായ അർത്ഥം എന്നുള്ളത് വരുന്നത് അളിയൻ, അച്ഛൻ, മകൻ, കാമുകൻ. അനൂകൻ എന്നുള്ളത് കാമുകൻ അതിൻ്റെ ശരിയായ അർത്ഥം. ഗംഭീരം എന്നുള്ളത് ശരിയായ അർത്ഥം വരുന്നത് വലിയ, ഭയാനകം, രുചിയുള്ള, ആഴമുള്ള എന്നുള്ളതാണ് ഇത് ശരിയായിട്ട് അർത്ഥമായിട്ട് വരുന്നത്. അവസാനത്തത് അർജന്റീനയുടെ ജേഴ്സി എന്ന കഥ രചിച്ചത് ബെന്യാമിനാണ്. Malayala Jalakam-ത്തിന് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.